Pearly Maaneyയും Amala Paulും നടിമാർ എന്നതിലുപരി വ്യക്തിപരമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ്. നടിമാർ ആകുന്നതിനും വർഷങ്ങൾക്ക് മുൻപേ പരിചയമുള്ളവർ. പേളിയുടെ അനുജത്തി റേച്ചലിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു അമല. അമലയുടെയും ഫ്രണ്ട്സിൻ്റെയും സ്കൂൾ കാലത്ത് ഇവരുടെ വീട്ടിൽ പോകുമായിരുന്നു. അന്ന് പേളിയുടെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കേൾക്കാൻ ഞങ്ങളെ പേളി സമ്മർ ക്യാമ്പിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അന്ന് തന്നെ പേളി ആള് കൊള്ളാമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു എന്ന് അമല പറയുന്നു. അങ്ങനെ വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ സൗഹൃദത്തിന്. പേളിയുടെ വീട്ടിലെ എല്ലാ ഫംഗ്ഷനുകൾക്കും അമലയുടെയും കുടുംബത്തിൻ്റെയും സാന്നിധ്യം പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതാണ്. പേളിയുടെ ബേബി ഷവറിന് അമലയും ഭർത്താവ് Jagath Desaiയും പങ്കെടുത്തിരുന്നു. ഒരു വർഷം മുൻപാണ് അമലയുടെയും Jagath Desaiയുടെയും വിവാഹം കഴിയുന്നത്. വൈകാതെ അവർക്ക് ഒരാൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇലൈ എന്നാണ് അമലയുടെ കുഞ്ഞിൻ്റെ പേര്. പേളി തൻ്റെ മകളുടെ പേരും അമലയുടെ കുഞ്ഞിൻ്റെ പേരുമായുള്ള സാമ്യത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഇലൈ, നില, ഈ പേരുകൾ ഒരുപോലിരിക്കുന്നു. അമല കുഞ്ഞിനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഇലൈ, അമല, ജഗത്, ഞങ്ങൾ ഒരു ടീമാണ്. ജഗത്തിനെ പരിചയപ്പെട്ട് ഒരു മാസമായപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. പിന്നെ കുഞ്ഞും ഞങ്ങളുടെ പാർട്ടായി. അപ്പോൾ ആദ്യം മുതലേ ഞങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവനുമുണ്ട്. അവനെ ഒരു ബേബിയായി ഞങ്ങൾക്ക് തോന്നാറില്ല. ഞങ്ങളുടെ ടീമിലെ ഒരംഗം. പേളി അമലയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: അമലയുടെ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ബേബിയും കുഞ്ഞും സുഖമായിരിക്കുന്നോ എന്നറിയാൻ ഞാൻ വിളിച്ചു. അപ്പോൾ അമല പറയുന്നു, ഞങ്ങൾ സ്റ്റാർബക്സിലാണെന്ന്. എന്നെയൊന്നും ആ സമയത്ത് ബെഡിൽ നിന്ന് അനങ്ങാൻ പോലും മമ്മി സമ്മതിച്ചിരുന്നില്ല എന്ന് പേളി പറയുമ്പോൾ അമല പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു കാര്യം പറഞ്ഞാണ് ജഗത്തും എൻ്റെ മമ്മിയും അടിയുണ്ടാക്കുന്നത്. മമ്മി എന്നോട് റെസ്റ്റ് എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ ജഗത്തിന് എന്നെയും കൊണ്ട് പുറത്തു പോകണം. അതിന് പേളിയുടെ മറുപടി ഇങ്ങനെയാണ്: അമലയുടെ മമ്മി ഹെൽത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ജഗത്ത് അമലയുടെ മൈൻഡിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ജഗത്തിന് അമല എപ്പോഴും സന്തോഷവതിയായി ഇരിക്കുക, അതാണ് പ്രധാനം. ഈ വീഡിയോയ്ക്ക് ആരാധകരുടെ കമൻറ്റുകൾ ഇരുവരെയും വാഴ്ത്തി പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ രണ്ടമ്മമാരും ഒന്നിക്കുന്നു സുഹൃത്തുക്കളെ. അമ്മമാരായപ്പോൾ കാണാൻ എന്തൊരു ഭംഗി എന്നാണ് ഒരാളുടെ കമൻറ്റ്. അമ്മമാരായപ്പോൾ രണ്ടുപേരും കൂടുതൽ സുന്ദരികളായിരിക്കുന്നു എന്ന് മറ്റൊരാൾ. അമലയുടെയും പേളിയുടെയും ചിരികൾ എന്നും മായാതെ നിൽക്കട്ടെ എന്നും ആരാധകർ ആശംസിക്കുന്നു.